മദ്യം കുടിക്കുന്ന വ്യക്തി മാത്രമല്ല, ഞാൻ മദ്യം വിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, കർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പനെ എണീപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ ഈ മൂന്ന് ബാറും നിർത്തും. അറ്റ് the moment തീരുമാനമെടുത്തു. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പേരിലുള്ള മൂന്ന് ലൈസൻസും ഞങ്ങൾ കമ്മീഷണറേറ്റിൽ പോയി അതെല്ലാം ക്യാൻസൽ ചെയ്തു. നിനക്ക് വട്ടാണ്, നീ എന്തിനാ എങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് ആർക്കെങ്കിലും നടത്താൻ കൊടുത്തോളൂ. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ കുടിക്കണമില്ല, ഇനി ഒരാൾക്ക് എൻ്റെ ലൈസൻസ് ത്രൂ ആർക്കും ഞാൻ മദ്യം കൊടുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞു. എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ കുമ്പസാരിച്ചിട്ടില്ല. ഞാൻ കള്ളം പറഞ്ഞു കുമ്പസാരിച്ചു. പക്ഷേ എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥനയായിരിക്കും.
Jainees മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാനായിട്ട് പോകുന്നത് ഒരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹം ആരാണെന്നെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് പറയും. സ്നേഹപൂർവ്വം ബ്രദറിനെ ക്ഷണിക്കുന്നു.
സന്തോഷം ഈ ജെയിൻസ് മീഡിയയിൽ വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും ഒത്തിരി പ്രേക്ഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനൊക്കെ കർത്താവ് ഒരുക്കിയ സമയമാണിത്. എൻ്റെ പേര് സുനിൽ മോശ. ഞാൻ ബേസിക്കലി തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂർ ജില്ലയിൽ താമസിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലാണ്. അമേരിക്കയിലായിട്ട് നയൻറ്റി സിക്സ് മുതൽ നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതൽ അമേരിക്കയിലാണ്. എൻ്റെ വൈഫിൻ്റെ പേര് പ്രിയ. എനിക്ക് മൂന്ന് മക്കൾ. മൂത്തവൻ സാമുവൽ, ജോസഫ്, മേരി. ഞങ്ങൾ കുടുംബമായി അമേരിക്കയിൽ താമസിക്കുന്നു. എനിക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു ധ്യാനം കൂടാനുള്ള അവസരം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ കിട്ടിയത്. അതിനുള്ള കാരണം എൻ്റെ ഫാദറായിരുന്നു. എൻ്റെ ഫാദർ ഒത്തിരി മദ്യപാനിയായിരുന്നു. അതുപോലെ ഞാൻ അതിലും വലിയൊരു മദ്യപാനിയായിരുന്നു. എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ മദ്യത്തിന് അടിമയായിരുന്നു. പക്ഷേ ഞാൻ ദൈവത്തെ അറിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് എനിക്കിങ്ങനെ അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടുവാനും ഫാദർ ബിനോയ് കരിമരുത്തിങ്കളച്ചനായിരുന്നു അന്ന് ധ്യാനം നയിച്ചിരുന്നത്. അവിടെ നിന്നാണ് എനിക്കൊരു മാനസാന്തരം കിട്ടിയത്.
വിവാഹത്തിനൊക്കെ ശേഷം
വിവാഹത്തിന് ശേഷമാണ്, വിവാഹം കഴിഞ്ഞ് പതിനേഴ് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മാനസാന്തരം നടന്നത്.
അപ്പോൾ ധ്യാനം കൂടാനായിട്ടുള്ളൊരു പ്രചോദനം എവിടെ നിന്നാണ് ശരിക്കും? എന്ന് സ്വമേധയാ ഒരു വന്നൊരു പ്രചോദനമായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ധ്യാനത്തിന് പോയത്?
ധ്യാനം കൂടാനുള്ള പ്രചോദനം എന്ന് വിചാ പറഞ്ഞാൽ എൻ്റെ കാലിനൊരു വേദന വന്നപ്പോൾ ഒരു ആൻറ്റി എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, സുനിലെ, ഈ ചാനൽ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒത്തിരി രോഗസൗഖ്യ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്, അതെല്ലാം കണ്ടു കഴിയുമ്പോൾ നിന്നെയും ഈശോ തൊടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഈശോ ഇത്ര നാളായിട്ടും തൊട്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എന്നെ ഈശോ തൊടാനാ? അപ്പോഴാണ് ഈ ആൻറ്റി പോയപ്പോൾ ഞാൻ ടി വി വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കാണാനിടയായി. ആ ഒരു സാക്ഷ്യമാണ് എന്നെ ഇന്ന് ധ്യാനം കൂടാൻ ഒരു പ്രേരണ എനിക്ക് ലഭിച്ചത്.
രോഗം മാറാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷെ പോയത്. പക്ഷെ അത് മാറ്റം അത് മൊത്തത്തിലൊരു മാറ്റമായിട്ട് മാറി.
അത് തീർച്ചയായിട്ടും ഞാൻ രോഗം മാറുന്നതായിട്ടും കൂടുതലായിട്ട് എൻ്റെ ഫാദറും ഞാനും ഒത്തിരി മദ്യപാനിയായിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ഫാദറിനെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ് അച്ഛനോട് ചോദിച്ചത്. പക്ഷെ അച്ഛൻ പറഞ്ഞു, ഫാദർ മാത്രമല്ല, ബ്രദറും കൂടി ധ്യാനം കൂടിയാൽ നന്നായിരിക്കുമെന്ന് അച്ഛൻ പറയാനിടയായി. അങ്ങനെയാണ് ഞാനും എൻ്റെ ഫാദറും ധ്യാനം ബുക്ക് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫാദറിന് ഒരു സ്ട്രോക്ക് വന്നത്. തൃശ്ശൂർ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഫാദർ അഡ്മിറ്റാക്കി, ബ്രെയിൻ ഡെത്തായി. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരാഴ്ച എടുക്കും അഞ്ചനും ചേട്ടനും അമേരിക്കയിൽ നിന്ന് വരാൻ വേണ്ടി. ആ സമയം ഞാൻ പിറ്റേ ദിവസം ധ്യാനം തുടങ്ങുന്ന ദിവസം വരുമ്പോൾ ആയിരുന്നപ്പോൾ എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടി ധ്യാനം പോയി കൂടാൻ. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു ധ്യാനം കൂടട്ടെ എന്ന് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു പോയി കൂടിക്കോ, പിള്ളേരെയും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ രണ്ട് മൂത്ത ആൺപിള്ളേരും കൂടി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഈ ധ്യാനം കൂടാൻ പോയത്. അവിടെ വെച്ചാണ് ഈശോ ഒരു വലിയൊരു കരുണ കാണിച്ച് ഫാദർ എണീറ്റ് നടക്കാൻ ഇടയായത്.
ഓ, അതൊരു അത് വേറൊരു അനുഭവമായി മാറി.
അതെ, അത് വേറൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ പപ്പേനെ ഒരു ദിവസം എണീപ്പിച്ച് നടത്താൻ കർത്താവിന് പറ്റുമോ? എന്നാൽ ഞാൻ വിശ്വസിക്കാം, അല്ലാതെ ഞാൻ ഈശോ ഉണ്ടെന്ന് വിശ്വസിക്കില്ല. എനിക്ക് ഈശോനെ അറിയില്ല, എനിക്ക് എനിക്കൊരു പ്രാർത്ഥന അറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആകെ യേശുവേ എന്ന് വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ.
അത് വലിയ ഒരു പ്രേക്ഷകർക്കുള്ള ഒരു വലിയൊരു ബോധ്യമാണ്. അത് കർത്താവിന്റെ ഒരു ഡിമാൻഡ് ചെയ്യാണ് ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അല്ലെ?
ഞാൻ ശരിക്ക്
കർത്താവ് ഒരു ദിവസം എന്റെ ഒന്നുകൂടി അതൊന്നുകൂടി പറയാമൊന്ന്.
ഞാൻ ശരിക്ക് കർത്താവിൻ്റെ അടുത്ത് ഡിമാൻഡ് ചെയ്യുകയേ ചെയ്തു. ഞാനൊരു ഒരു മകൻ അപ്പനോട് ചോദിക്കണ പോലെ ഞാൻ കരഞ്ഞ് ചോദിക്കുക ചെയ്ത്, അപ്പ ഇതെനിക്ക് കിട്ടിയേ പറ്റൂ, എൻ്റെ അപ്പനെ എണീപ്പിക്കാൻ പറ്റുമോ? കർത്താവ് ലൈവ് ആണെങ്കിൽ എൻ്റെ അപ്പനെ എണീപ്പിച്ച് നടത്തണം, അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിലെ അബ്കാരിയായിരുന്നു. മദ്യം കുടിക്കുന്ന വ്യക്തി മാത്രമല്ല, ഞാൻ മദ്യം വിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, കർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പനെ എണീപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ ഈ മൂന്ന് ബാറും നിർത്തും ഈ ധ്യാനത്തോടു കൂടി. ഹല്ലേലൂയ.
അതൊരു വലിയൊരു ടച്ചിങ്, ഗോഡ്സ് ടച്ചിങ് എന്ന് പറയാം. കാരണം എന്താ പറയുക, ഇപ്പൊ ഒരു പിതാവിനോട് ചോദിക്കുന്ന ആ ഒരു ഫ്രീഡത്തോടു കൂടിയോ വിശ്വാസത്തോടു കൂടിയോ കർത്താവിനോട് കർത്താവ് ഞാൻ ചോദിക്കുകയാണ് അല്ല, ആ ഒരു പ്രചോദനം ശരിക്കും അതിന് മുൻപ് അങ്ങനെ എപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഈ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, എനിക്ക് ആകെ ഇങ്ങനെയൊക്കെ ചോദിക്കാനേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, കർത്താവെ നിനക്ക് സൗഖ്യമാക്കാൻ പറ്റും വെച്ചാൽ എൻ്റെ അപ്പനെ സൗഖ്യമാക്ക്. ഏഹ് ഞാൻ ബൈബിളിൽ കേട്ടിട്ടുണ്ട്, ലാസറിനെ ഉയർപ്പിച്ച കർത്താവാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ട് പോലുമില്ല. പക്ഷേ എൻ്റെ ഞാൻ കേട്ട സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ അപ്പനെ ഒരു ദിവസം എണീപ്പിക്കാൻ പറ്റുമോ? എണീപ്പിച്ചാൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറയുകയാണ്. ആ സമയത്ത് തന്നെ അച്ഛൻ അവിടുന്ന് മെസ്സേജ് പറയുകയാണ്, കിടപ്പറയിൽ നിന്നും എണീക്കാൻ വയ്യാത്തൊരു മകനെ ഈശോ എണീപ്പിക്കുന്നതായി കാണുന്നു. അപ്പോൾ എൻ്റെ പിള്ളേർ പറഞ്ഞു, അത് നമ്മുടെ അപ്പച്ചനായിരിക്കും, അപ്പോൾ നമുക്കത് സ്വീകരിക്കാം പപ്പയെന്ന് പറഞ്ഞു. ആ സമയത്ത് സെയിം ടൈം എൻ്റെ വീട്ടിലെ അപ്പൻ എണീറ്റു.
ഓ, അതൊരു വലിയൊരു അനുഭവമാണ് ശരിക്കും. അത് ബ്രദറിന് മാത്രമല്ല മക്കൾക്ക് കൂടി കിട്ടിയ ഒരു വലിയ അനുഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ മക്കൾക്ക് ഇപ്പോഴും അറിയാലോ, അത് എൻ്റെ മക്കൾക്ക് ഇപ്പോഴും അറിയാം.
അവരും കൂടി ധ്യാനം, അവരും സാക്ഷിയാണ് ഇതിന്.
യെസ്, ഒരു സാക്ഷിയാണ് ശരിക്കും.
അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പനും എൻ്റെ മൂത്ത മോനും ഞാനും എൻ്റെ മമ്മിയും കൂടി പോയി അട്ടപ്പാടി ആ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ് ഈ കാര്യം.
ഓ, അപ്പൊ അപ്പൻ മരണക്കിടക്കിലായിരുന്നു എന്ന് പറയുന്ന സ്റ്റേജ് വിട്ട് ധ്യാനത്തിന് വന്നു.
പിന്നെ അപ്പൻ മരണക്കിടക്കയിലെന്ന് പറഞ്ഞാൽ ഓക്സിജൻ കൊടുത്തിട്ടേക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ വന്നിട്ട് ഈ ഓക്സിജൻ ഊരിയാൽ നമുക്ക് കബറടക്കം ചെയ്യാം, ആ ഒരു ലെവലിലായിരുന്നു എൻ്റെ അപ്പൻ്റെ അവസ്ഥ.
ഓ,
പക്ഷെ ഇങ്ങനെ ഒരു ധ്യാനം കൂടി, ധ്യാനത്തിലാണ് പുള്ളി ട്യൂബെല്ലാം വലിച്ചൂരി പുള്ളിക്കൊരു ഒരു പുള്ളി എണീറ്റങ്ങ് നടന്നത്.
ഒരു എനർജി കിട്ടിയ പോലെ.
ഒരു എനർജി, ഒരു പെട്ടെന്നൊരു പ്രത്യേക ശക്തി വന്ന് പുള്ളി എണീച്ച പോലെ. പക്ഷെ അതിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്, ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ പുള്ളി ഭയങ്കര വയലൻ്റ് ആയിരുന്നു. വയലൻ്റാന്ന് പറഞ്ഞാൽ പുള്ളി ചീത്തയും തെറിയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴാണ് അവിടെ നിന്നൊരു സിസ്റ്ററെ ഞാൻ വിളിച്ചപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെ നാൽപ്പത് പ്രാവശ്യം വായിക്കാൻ പറഞ്ഞു. അത് വായിച്ച് എൻ്റെ അമ്മ വായിച്ചു തുടങ്ങിയ ആ സമയത്ത് പുള്ളിക്ക് പുള്ളി പോയി ചുമരും ഇടിക്കലും നിലത്ത് വീഴലും ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി പിന്നെ പുതിയൊരു പുതിയൊരു സൃഷ്ടിയായിട്ട് പുള്ളിക്ക് എന്താ നടന്നതെന്നൊന്നും ഒരു ഓർമ്മയില്ല.
ശരിക്ക് ബ്രദറിന് മാത്രമല്ല, മക്കൾക്ക് മാത്രമല്ല, അപ്പനും കൂടി അല്ലേ? ഒരു ഫാമിലി.
അപ്പനും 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 ഒരു മാനസാന്തരം വന്നു. അതിനുശേഷം എൻ്റെ അപ്പൻ കള്ള് കുടിച്ചിട്ടില്ല, ഞാനും കുടിച്ചിട്ടില്ല. മക്കൾക്ക് ഇതൊക്കെ കണ്ട് വലിയ അത്ഭുതം പോലെ എനിക്ക് തോന്നുന്നു.
അതൊരു വലിയൊരു ടച്ചിങ് ആയല്ലോ അല്ലെ? ബ്രദറിനെ മാത്രമല്ല, മക്കളെയും തൊട്ടു, അപ്പനെയും തൊട്ടു, എല്ലാവർക്കും സമൂലമായ ഒരു മാറ്റം കുടുംബത്തിന് വന്ന പോലുള്ളൊരു പ്രതി.
തീർച്ചയായിട്ടും എൻ്റെ അതെ, അവരൊക്കെ എന്നെ കണ്ടിരിക്കുന്നത്, അവർ കണ്ടിരിക്കുന്ന പപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ അടിക്കുന്ന പപ്പേനെയാണ്. പക്ഷെ ഇപ്പോ അവർ കാണുന്നത് വൈകുന്നേരമായ ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുന്ന ഒരു പപ്പേനെയാണ്.
ഓക്കെ ഓക്കെ അതുകൊണ്ട് തന്നെ അവർ അവരെ ഫെയ്ത്ത് വർദ്ധിപ്പിക്കേണ്ടത് ഇവിടെ വന്നു. അതിൽ കർത്താവിന് കൊടുത്തൊരു കമ്പനി വാക്കാണോ ഞാൻ എല്ലാ ബിസിനസ്സും നിർത്തുമെന്ന്? അങ്ങനെ
പക്ഷെ എനിക്ക് എനിക്ക് ഒത്തിരി ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാങ്കിൽ. പക്ഷേ ഞാൻ കർത്താവിന്, അപ്പൊ കർത്താവ് എന്നത് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ തോന്നിക്കുകയാണ്, നിനക്ക് ഞാൻ വേണോ അതെയോ ഈ ബാറിൽ നിന്ന് കിട്ടുന്ന നാൽപ്പതോ അമ്പതോ ലക്ഷം രൂപ മാസം വേണോ? നിനക്ക് ചൂസ് ചെയ്യാം, നിനക്ക് ഞാനുണ്ട് ഇവിടെ, നിനക്ക് പൈസയുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ ഈശോനെ മതി എന്ന് പറഞ്ഞു.
അറ്റ് the moment എന്റെ തീരുമാനമെടുത്തു,
അറ്റ് the moment ഞാൻ തീരുമാനമെടുത്തു. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പേരിലുള്ള മൂന്ന് ലൈസൻസും ഞങ്ങൾ കമ്മീഷണറേറ്റിൽ പോയി അതെല്ലാം ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ചെയ്തു,
ക്യാൻസൽ ചെയ്തു. എൻ്റെ ഞങ്ങളുടെ ലൈസൻസിന് ആർക്കും ഒത്തിരി പേര് ഞങ്ങൾ അപ്രോച്ച് ചെയ്തു വാടകയ്ക്ക് തരാൻ, നിങ്ങളെ നിങ്ങളുടെ ലൈസൻസ് നിന്നോട്ടെ, ഞങ്ങൾ വാടക തരാൻ മാസം.
വിൽക്കല്ലേ ചെയ്തത്.
പക്ഷെ അതിലും ഭേദം നമ്മൾ നടത്തുകയല്ലേ നല്ലത്. നമുക്ക് പൈസയല്ലല്ലോ വലുത്, നമ്മൾ നമ്മുടെ പേരിൽ നടത്തണതും നമ്മൾ നടത്തുന്നതും സെയിമാ.
അപ്പൊ വീട്ടുകാർ ശരിക്കും അതിനെ എത്രമാത്രം സപ്പോർട്ട്, കാരണം ചിലപ്പോ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ലോ.
വീട്ടുകാർക്ക് സന്തോഷമായി, ഞാൻ കള്ളുകൂടി നിർത്തിയില്ലോ, ഇത്രയും സന്തോഷം വേറെ ഒന്നും അവർക്കില്ല.
ഓ, അത് വലിയൊരു നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാവുന്ന ഒരു വലിയൊരു മെസ്സേജാണ് നമുക്ക്.
അതെ അതെ, തീർച്ചയായും അവർക്ക് ഭയങ്കര സന്തോഷമായി. എന്താ വെച്ചാല് അല്ലെങ്കിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു കുപ്പി കുടിക്കണം, ഒരു കുപ്പി കുടിച്ച് പിറ്റേ ദിവസം രാവിലെ കഴിക്കുമ്പോൾ വീണ്ടും ഹെഡേക്ക്, പിന്നെ ഡെയിലി ഇത് കുടിച്ചില്ലെങ്കിൽ കുടിക്ക നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി എൻ്റെ അവസ്ഥ.
അപ്പൊ അപ്പൊ ജി നമുക്ക് നമ്മുടെ വരുമാന മാർഗങ്ങൾ സാമ്പത്തിക ഇതിനെ അതിനെ അഫക്ട് ചെയ്ത് ചെയ്യില്ല. അങ്ങനെ നമ്മൾ മുഴുവൻ ബിസിനസ് എല്ലാം വിറ്റ്
സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലായിരുന്നു എൻ്റെ ഈ മൂന്ന് ബാർ. ഞാൻ അമേരിക്കയിലാണല്ലോ. അപ്പോൾ അവിടെ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ വർക്കാണ്. അപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യും മൈസെൽഫ്. ഞാൻ തന്നെ ഞാനൊരു കാർപ്പൻ്ററാണ്. അപ്പോൾ ഞാനും എനിക്ക് കാർപ്പൻ്ററി വർക്ക് അറിയാം. എൻ്റെ കൂടെ ഒരു ക്രൂ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട് പണിയും, വീട് റീമോഡൽ ചെയ്യും, ഇതെല്ലാം പണിയും ഞങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള വരുമാനം കിട്ടുമല്ലോ. അപ്പോൾ എങ്ങനെയും ഈശോ നടത്തുന്നുള്ള ഈശോ കർത്താ പിന്നെ എല്ലാം കർത്താവിലാണ് ആശ്രയിച്ചത്. അതിനുശേഷം
ഒരു ആശ്രയബോധം വന്നു.
തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്ക് കർത്താവ് തന്നു.
ഓക്കെ, അതുകൊണ്ടാണ് പിന്നീട് മാറ്റം വന്നത്.
തീർച്ചയായിട്ടും.
ബാറ് നിർത്തും എന്ന് പറയുമ്പോൾ അത് നിർത്തി ഒരുപാട് മിക്കവാറും നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബക്കാരൊക്കെ ഒരുപാട് ചിലപ്പോൾ എതിർപ്പുകളും അല്ലെങ്കിൽ അതിനെ വിമർശനങ്ങളും ആ സമയങ്ങളൊക്കെ ഒരുപക്ഷെ സാധാരണ ഒരുപക്ഷെ ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ അത് പലരും എനിക്ക് വട്ടാന്നൊക്കെ പറഞ്ഞു.
അതിനൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്? എങ്ങനെയാണ് ശരിക്കും?
നിനക്ക് വട്ടാണ്, നിനക്കിത് എന്ത് പറ്റി, നിനക്ക് വട്ടാണ്, നീ എന്തിനാ എങ്ങനെയൊക്കെ ചെയ്യണത്, നിനക്ക് ആർക്കെങ്കിലും നടത്താൻ കൊടുത്തോടെ, നിനക്ക് വാടക കിട്ടില്ലേ, നീ ഒന്നും അറിയണ്ടല്ലോ, നിനക്ക് പൈസ കിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു.
യെസ്, അതെ.
ഞാൻ പറഞ്ഞു, ഇനി ഞാൻ കുടിക്കണമില്ല, ഇനി ഒരാൾക്ക് എൻ്റെ കൈ കൊണ്ട് എൻ്റെ ലൈസൻസ് ത്രൂ ആർക്കും ഞാൻ മദ്യം കൊടുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാനൊരു തീരുമാനം എടുത്താൽ തീരുമാനമാണ്. ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലാണ് തീരുമാനം എടുത്തേക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പം മരിച്ച അടക്കാനുള്ള അപ്പനെ ഈ കർത്താവിനെ എണിപ്പിക്കാന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചോദിച്ചാലും ഈ കർത്താവ് എനിക്ക് തരുന്ന എനിക്കറിയാലോ. അപ്പൊ അതിലും മീതിയൊന്നും ഇല്ലല്ലോ, ഈ ബാറോ ഇതൊന്നും ഒന്നുമല്ലല്ലോ.
ആ ഒരു വിശ്വാസം അത് ശരി, അത്
തീർച്ചയായിട്ടും വിശ്വാസം ഇല്ലാത്തൊരു മകനായിരുന്നു ഞാൻ. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പോലും അറിയില്ല, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന പോലും അറിയില്ല, വിശ്വാസ പ്രമാണം അറിയില്ല, ഇതൊന്നും അറിയില്ല. ആദ്യമായിട്ട് കുമ്പസാരിക്കണത് ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ടാണ്. എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ കുമ്പസാരിച്ചിട്ടില്ല. ഞാൻ കള്ളം പറഞ്ഞു കുമ്പസാരിച്ചു. പക്ഷേ എൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥനയായിരിക്കും ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാൻ ഈ ഈ നിലയിലാവാൻ കാരണം എന്നാണ്.
അപ്പൊ വൈഫ് ശരിക്ക് താങ്കൾക്ക് വേണ്ടിയിട്ട് വിവാഹത്തിന് ശേഷം നല്ലൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നോ?
വിവാഹത്തിന് ശേഷം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹത്തിന്റെ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ കള്ളുകുടിച്ച് ഫിറ്റാ. അന്ന് തന്നെ എന്നെ വേണമെങ്കിൽ ഉപേക്ഷിച്ച് പോകാറുന്നു വൈഫിനെ. എന്താ വെച്ചാൽ ഞാൻ വെറും പത്താം ക്ലാസ്സും ഗുസ്തിയും പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ശരി.
എൻ്റെ വൈഫാണെങ്കിലോ നല്ല education. So she she can go get other marriage. അപ്പോൾ വേറൊരു കല്യാണം വേണമെങ്കിൽ കഴിക്കാമായിരുന്നു പുള്ളിക്കാരത്തി. പക്ഷേ കർത്താവ് കൊടുത്ത മകനാന്ന് പറഞ്ഞ് എന്നെ എന്നെ കളഞ്ഞില്ല പുള്ളിക്കാരത്തി. എന്നെ പതിനേഴ് വർഷവും പുള്ളിക്കാരത്തി കൂടെ കൊണ്ട് നടന്നു. പക്ഷെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇന്നേ വരെ എന്നെ എവിടെയും താഴ്ത്തി കെട്ടി സംസാരിച്ചിട്ടില്ല.
അപ്പൊ ഈ ഒരു മാറ്റത്തിന്റെ പിന്നില് ഭാര്യയുടെ ഒരു വലിയൊരു പ്രാർത്ഥന ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തള്ളിക്കളയാൻ പറ്റില്ല.
ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന ഞാൻ ഇന്ന് ഈശോയിലേക്ക് അടുക്കാനും ഈശോയുടെ ശുശ്രൂഷയിലാവാനും ഈശോയ്ക്ക് വേണ്ടി ഓടാനും ഇപ്പോൾ ഫുൾ സപ്പോർട്ടാണ് എൻ്റെ ഭാര്യ. അന്ന് പേഴ്സണലി ആയി പ്രയറും കുർബാനയായിരുന്നു ആ സമയത്ത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി എന്നും കൊന്ത ചെല്ലുമായിരുന്നു. എൻ്റെ എൻ്റെ ഈ കുടി നിൽക്കാനും എല്ലാം വേണ്ടി എൻ്റെ വൈഫ് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ കുർബാന ഒരു ദിവസം പോലും എൻ്റെ വൈഫ് കുർബാന മുടക്കാറില്ല എനിക്ക് വേണ്ടി. പക്ഷെ ഞാൻ കുർബാനയ്ക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. പക്ഷേ കർത്താവ് ഇങ്ങനെ ഒരു മാറ്റം വന്നപ്പോഴാണ് ഇതെല്ലാം ഞാനും പിന്നെ ഒറ്റ ദിവസം പോലും കുർബാന മിസ് ചെയ്യാറില്ല. എക്സെപ്റ്റ് നമ്മൾ വല്ല ട്രാവലിങ്ങോ ഫ്ലൈറ്റിൽ ട്രാവലിങ്ങോ ആണെങ്കിൽ മാത്രമല്ലാതെ കുർബാന മുടക്കെ ഡെയിലി കുടുംബ പ്രാർത്ഥന എല്ലാം കർത്താവ് ക്രമീകരിച്ചു. പിള്ളേർക്കാണെങ്കിലും വൈകുന്നേരമായ സന്ധ്യപ്രാർത്ഥനയ്ക്കൊക്കെ ഒരു ഉഷാറ് വന്നത് ഞാൻ എൻ്റെ ഈ മാനസാന്തരം കണ്ടിട്ടാണ്.
അപ്പൊ ശരിക്കും ഒരു ധ്യാനം കൂടി അതിനുശേഷം തന്റെ കുടുംബത്തിൽ മുഴുവൻ സമൂലമായ ഒരു മാറ്റം, ധ്യാനത്തിന് പോകുന്ന വഴിയല്ല തിരിച്ചു വന്നത്, വലിയൊരു മാറ്റം തന്റെ കുടുംബ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ധ്യാനം കൂടുന്നത്. ആദ്യമായിട്ടാണ് ഒരു ധ്യാനം കൂടുന്നത്. ആ ധ്യാനത്തിൽ തന്നെ കർത്താവ് എന്നെ തൊടുകയും കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനുള്ളൊരു കൃപ, ഒരു വിശ്വാസത്തിൻ്റെ കൃപയാണ് ഈശോ എനിക്ക് ആദ്യം തന്നത്.
ചിലർ ധ്യാനങ്ങൾ പറയാറുണ്ട്, വന്ന വഴിയല്ല തിരിച്ചു പോവുക. ഒരു ധ്യാനം കൂടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടിയ ആ ഫെയ്ത്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ കൃപ, അതുകൊണ്ട് തന്നെ തിരിച്ചു പോകുന്നത് വേറൊരു വഴിയിൽ കൂടെ പൂജ രാജാക്കന്മാരുടെ പോലെ എന്ന് പറയാറുണ്ട്. അതിനൊരു വ്യക്തമായൊരു ഉദാഹരണമാണ് സുനിൽ ബ്രദർ. ഓക്കെ, നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും jainees media പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി.